പാപത്തിൻ ഭാരം നീങ്ങി മമ നാവിലുയർന്നു സ്തോത്രഗാനം. ആനന്ദമേ എന്താനന്ദമേ, യേശു എന്നുള്ളത്തിൽ വന്നതാലേ.
അപ്പസ്തോല പ്രവൃത്തികൾ പതിനാറ് മുപ്പത്തിനാല്. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. സുവിശേഷ പ്രചരണത്തിന്റെ പേരിൽ പൗലോസും ശീലാസും തടവിലാക്കപ്പെട്ടതാണ് പശ്ചാത്തലം. രാത്രിയിൽ ദൈവം അവർക്ക് നൽകിയ അത്ഭുതകരമായ മോചനം ജയിലധികാരിയുടെ മാനസാന്തരത്തിന് കാരണമായി. അദ്ദേഹത്തിന്റെ രക്ഷ യഥാർത്ഥമാണെന്നുള്ളതിന്റെ നാല് കാരണങ്ങൾ ഇവിടെ കാണാം. ഒന്ന്, പൗലോസിന്റെയും ശീലാസിന്റെയും മുറിവുകൾ കഴുകി അവരെ ശുശ്രൂഷിച്ചു. രണ്ട്, അദ്ദേഹവും കുടുംബവും വചനപ്രകാരം സ്നാനം സ്വീകരിച്ചു. മൂന്ന്, ആ ദൈവദാസന്മാരെ വീട്ടിൽ കൈക്കൊണ്ടു ഭക്ഷണവും നൽകി. നാല്, ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് വീട് മുഴുവൻ സന്തോഷിച്ചു. പ്രിയമുള്ളവരെ, രക്ഷയുടെ യഥാർത്ഥ ആനന്ദം ഇതുപോലെ അനുഭവിക്കുവാൻ ഇന്ന് നമുക്ക് കഴിയുന്നുവോ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കുന്ന ജീവിതം അടിയങ്ങളിൽ നൽകണമേ. രക്ഷയുടെ ആത്മിക സന്തോഷം അടിയങ്ങളിൽ നിലനിൽക്കുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.